അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമളാനും പവിത്രമായ പെരുന്നാളും കഴിഞ്ഞു. ആയിരക്കണക്കിന് വിദ്യാർത്ഥി കുരുന്നുകൾ മതവിദ്യയുടെ ആദ്യാക്ഷരം നുകരുന്നതിന് വേണ്ടി മദ്രസകളുടെ മണിമുറ്റത്തെത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ മഹല്ല് കമ്മിറ്റികളോടും മദ്രസ കമ്മിറ്റികളോടും പ്രധാനപ്പെട്ട ഒരു വിഷയം ഉണർത്തുകയാണ്. ഞാൻ ഈ കാര്യം പറയുമ്പോൾ നന്നായി ശ്രദ്ധിക്കുന്ന, കാര്യബോധത്തോടു കൂടി ഇടപെടുന്ന മാനേജ്മെൻറ്റുകളുണ്ട്, അവരോടല്ല ഞാൻ സംസാരിക്കുന്നത്. ചില മഹല്ല് നേതൃത്വത്തിന് അവരുടെ ഉത്തരവാദിത്യത്തിൽ പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണല്ലോ മദ്രസ എന്ന് പറയുന്നത്. ആ മദ്രസയിലെ അധ്യാപകരെക്കുറിച്ചോ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കുറിച്ചോ മദ്രസ ക്ലാസ് റൂമുകളെക്കുറിച്ചോ അവിടെയുള്ള സൗകര്യങ്ങളെക്കുറിച്ചോ യാതൊരു ധാരണയുമില്ലാത്ത ഒരുപാട് മാനേജ്മെൻറ്റുകളുണ്ട് എന്നത് വളരെ ഖേദകരമാണ്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മദ്രസ പഠനത്തെ സംബന്ധിച്ചാണ്. അതിൽ തന്നെ ഒന്നാം ക്ലാസ്സിനെ കുറിച്ചാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഒന്നാം ക്ലാസ് എന്ന് പറയുന്നത് ആ കുട്ടികളുടെ അറിവനുഭവങ്ങളുടെ ആദ്യാക്ഷരം കുറിക്കപ്പെടുന്ന, അക്ഷരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്ന, അക്ഷരങ്ങളുടെ ശബ്ദങ്ങളെ മനസ്സിലാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ് ഒന്നാം ക്ലാസ്. വളരെ വേദനയോടുകൂടെ പറയട്ടെ, ചില മദ്രസകളിൽ അവിടെ ഭക്ഷണം കൊണ്ടുവരുന്ന ഉസ്താദുമാർക്ക് സേവനം ചെയ്യുന്ന ആളുകൾ, അതുപോലെ മസ്ജിദ് ക്ലീനിങ്ങിന് വന്ന ആളുകൾ, അവർക്ക് ഒരു വെള്ള ഷർട്ടും ഒരു തൊപ്പി ഇട്ട് കൊടുത്തിട്ട് നീ ഒന്നാം ക്ലാസ് എടുത്തോ, നീ രണ്ടാം ക്ലാസ് എടുത്തോ എന്ന് വളരെ ലാഘവത്തോടുകൂടി കൈകാര്യം ചെയ്യുന്ന ചില മഹല്ലുകളുണ്ട്, മദ്രസ കമ്മിറ്റികളുണ്ട്. അവർക്ക് അതിനുള്ള പ്രാപ്തി ഉണ്ടെങ്കിൽ ഓക്കെ, ചെറിയ ക്ലാസ്സല്ലേ അതെടുത്തോണ്ട് കുഴപ്പമില്ല എന്നൊരു ധാരണ അത് തികച്ചും തെറ്റാണ്. വലിയ ക്ലാസ്സുകൾ എടുക്കാൻ അത്ര പ്രശ്നമൊന്നുമില്ല. ഏറ്റവും പ്രശ്നമുള്ള സങ്കീർണമായിട്ടുള്ള ക്ലാസ്സുകൾ അത് ചെറിയ ക്ലാസ്സുകളാണ്, എക്സ്പെഷ്യലി ഒന്നാം ക്ലാസ്സാണ്. അപ്പോൾ ഈ ഒന്നാം ക്ലാസ് എടുക്കുന്ന അധ്യാപകന് അക്ഷരങ്ങൾ കൃത്യമായി എഴുതാൻ കഴിയണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ആ അക്ഷരങ്ങൾ കൃത്യമായി മൊഴിയാൻ സാധിക്കണം. മഖ്റജ് അനുസരിച്ച് കൃത്യമായി സ്ഫുടമായി അക്ഷരങ്ങൾ മൊഴിയാൻ സാധിക്കണം. മറ്റൊന്ന്, സ്റ്റുഡൻസ് ഫ്രണ്ട്ലിയായി ശിശു സൗഹൃദ ക്ലാസ് റൂമുകൾ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കണം. അല്ലാതെ ചെറിയ കുട്ടികളോട് ഒച്ചട്ടിട്ടും ബഹളിട്ടിട്ടും അദ്ദേഹത്തിൻ്റെ പ്രഷറും ഒക്കെ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയല്ല ചെറിയ ക്ലാസ് എന്ന് പറഞ്ഞത്. ഒറ്റ ക്ലാസ്സിലും അത് പ്രകടിപ്പിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ചെറിയ ക്ലാസ്സുകളിൽ അത് പ്രകടിപ്പിക്കാൻ പാടില്ല. വളരെ ശാന്തമായി ഓരോ കുട്ടിയെയും പഠിക്കണം. ഒന്നാം ക്ലാസ് എന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമായ ക്ലാസ്സാണ്. കുട്ടികളുടെ തലത്തിൽ നിന്നുകൊണ്ട് ക്ലാസ് എടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കണം. ഒന്നാം തരത്തിലെ അധ്യാപകൻ നല്ല ഒന്നാം തരം അധ്യാപകനാകട്ടെ. No compromise, no excuse, no adjustment. ഇൻഷാ അല്ലാഹ്.